ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു പാലമായിരുന്നു.
ഇതൊരു കടയായിരുന്നു. ഈ കട നിൽക്കുന്ന സ്ഥലം പൂർണ്ണമായി പോയി. ഇതൊരു കുരിശുപള്ളിയായിരുന്നു ഇവിടം. ഈ കുരിശുപള്ളി ഒഴുകിപ്പോയി. അത് ഒരു പാലമായിരുന്നു, മഞ്ഞച്ചീളി പാലം. ആ പാലം ഒലിച്ചുപോയി. അപ്പുറത്തൊരു പാലമുണ്ട്, അതും പോയി. ഇതിൻ്റെ മേലെ കാണുന്ന വീടുകളെല്ലാം നാമാവിശേഷമായി.
ഇത് സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് ഇടപെട്ടാൽ മാത്രമേ ഇത് കാര്യം ശരിക്കും നീങ്ങുള്ളൂ അല്ലേ യോണി? സംസ്ഥാന ഗവൺമെൻറ് ചുമ്മാ ഒരു മൂളുള്ളൂ. സെൻട്രൽ ഗവൺമെൻറ് ഓൾറെഡി സ്ഥലത്ത് വരണം. സെൻട്രൽ ഗവൺമെൻറ് ശ്രദ്ധ ഉണ്ടാവണം ഇതിനകത്ത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലല്ല. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച നിങ്ങൾ കാണാം. 29-ന് നമ്മുടെ വയനാട് ഉരുൾപൊട്ടിയ വാർത്ത എല്ലാവരും അറിഞ്ഞതാണ്. അതേപോലെ തന്നെ നാശം വെച്ചൊരു ഉരുൾപൊട്ടൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മഞ്ഞക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നു. മഞ്ഞക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമല്ല, ഇവിടെ 2-3 ഭാഗത്ത് അതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ശക്തമായി ഉരുൾപൊട്ടി. ഏതോ ഒരു ഭാഗത്തിന് ഒരു ജീവൻ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, ജീപ്പൊക്കെ കിടക്കുന്നുണ്ടല്ലേ? ആ അവസ്ഥയിലാണ് ഒരുപാട് വീടുകളിൽ ഒലിച്ച് താഴെ പോകുന്നുണ്ടായിരുന്നു കോഴിക്കോട് വിലങ്ങാട്. അതുകൊണ്ട് ഈ വാർത്ത നമ്മുടെ വയനാട് സംഭവിച്ച പ്രശ്നവും 200-300ഓളം മരണങ്ങളും അങ്ങനെ വാർത്തകൾ കണ്ട് ആ വാർത്തയിലായി പോയി എല്ലാവരും എന്നതുകൊണ്ടാണ് ഈ കാര്യം ആരും ശ്രദ്ധിക്കാതെ പോയത്. എന്തായാലും ഇവിടെ ആവശ്യത്തിന് ഫുഡും കാര്യങ്ങളും എല്ലാം ജനങ്ങൾക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ പൊതുപ്രവർത്തകരും മറ്റുള്ള ജനങ്ങളും എല്ലാം ഒന്നിച്ച് നിന്ന് മുന്നേറി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ പുനരധിവാസം എന്നൊരു സംഭവമുണ്ട്. അത് നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ളവരെല്ലാവരും ഇടപെട്ട് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം, ഈ കാര്യത്തിലൊരു ശ്രദ്ധ കൊടുക്കണം എന്നൊരു മാത്രം ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇവിടെ ഒരുപാട് ജീവിതങ്ങൾ, സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട ഒരുപാട് പേര് അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇത് മഞ്ഞക്കുന്നുമായിട്ട് ബന്ധിപ്പിക്കുന്ന മഞ്ഞച്ചീളി എന്ന് പറയുന്ന പാലം ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു പാലമായിരുന്നു. ഈ പാലം എത്രയും വേഗം ആർമിയോ മറ്റുള്ള ഏതെങ്കിലും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ പാലം ഒന്ന് നിർമ്മിച്ച് ഈ നാട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു സൗകര്യം എത്രയും വേഗം ഉണ്ടാക്കി കൊടുക്കണം.
28-ാം തീയതി രാത്രിയിൽ നടന്ന അതിഭയങ്കരമായ ഉരുൾപൊട്ടലിൽ വിലങ്ങാട് മഞ്ഞച്ചീളി പ്രദേശം പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഈ പ്രദേശത്തെ 12ഓളം വീടുകൾ പൂർണ്ണമായും ഏകദേശം 30ഓളം വീടുകൾ ഭാഗികമായും തകർന്നു. ഒരാളുടെ ജീവനും നഷ്ടപ്പെട്ടു. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അതിദാരുണമായ വിലങ്ങാട്, മഞ്ഞച്ചീളി, മഞ്ഞക്കുന്ന്, പാനോം പ്രദേശത്തെ റോഡുകൾ താറുമാറായി. വൈദ്യുതി ബന്ധം പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. എല്ലാ രീതിയിലും ഈ പ്രദേശത്തുകാർ ഒറ്റപ്പെട്ടു. ഇതിന് അടിയന്തരമായ പരിഹാരമുണ്ടാക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്. ആവശ്യമായ ഈ റോഡ് പുനഃസ്ഥാപിക്കണം. ഇവിടുത്തെ വൈദ്യുതി ബന്ധം താറുമാറായത് പുനഃസ്ഥാപിക്കണം. ഇവിടുത്തെ വീടുകളെ ഇപ്പോൾ പുനരധിവാസ ക്യാമ്പുകളിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. ഇതിനുശേഷം ഇവരെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള ഒരു പാക്കേജ് തന്നെ ഗവൺമെൻറ് തലത്തിൽ പ്രഖ്യാപിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇനി നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശത്ത് കാണുന്ന ആ വീടുകളൊക്കെ ഈ ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായതാണ്.
ഇതൊരു കടയായിരുന്നു. ഈ കട നിൽക്കുന്ന സ്ഥലം പൂർണ്ണമായി പോയി. ഇതൊരു കുരിശുപള്ളിയായിരുന്നു ഇവിടം. ഈ കുരിശുപള്ളി ഒഴുകിപ്പോയി. അത് ഒരു പാലമായിരുന്നു, മഞ്ഞച്ചീളി പാലം. ആ പാലം ഒലിച്ചുപോയി. അപ്പുറത്തൊരു പാലമുണ്ട്, അതും പോയി. ഇതിൻ്റെ മേലെ കാണുന്ന വീടുകളെല്ലാം നാമാവശേഷമായി. ആ മേലെ നിന്നാണ്, ആ കാണുന്ന ഭാഗത്തു നിന്നാണ് ഉരുൾപൊട്ടലുണ്ടായത്. അവിടുന്ന് ആണ് സംഭവം നടന്നത്.
കൃത്യമായിട്ട് പറഞ്ഞു ഇത്രയും ദൂരത്ത് നിന്ന് വരുന്നത് എങ്ങനെ മനസ്സിലായോ? മുൻകൂട്ടി അറിഞ്ഞോ ആൾക്കാരെ?
മനസ്സിലാകാൻ കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ പോവാം സാർ, അവിടെ ഒരു ചെറിയ ഉരുൾപൊട്ടലുണ്ടായി. ചെറുതെന്ന് പറയത്തില്ല, പക്ഷേ അവിടെ ആൾനാശവും മറ്റ് വീടുകൾക്കും ഒരു കേടുപാടും സംഭവിച്ചില്ല. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത്. അതുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും മാറ്റാൻ പറ്റി. ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ മാത്യു മാഷ് മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് മാറ്റാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ മരണസംഖ്യ 50-ലേറെ കൂടുമായിരുന്നു.
വയനാട്ടിൽ നടന്ന അതേ ഒരു ദുരന്തം ഇവിടെ നടന്നാണ്.
വിലങ്ങാട് മഞ്ഞച്ചീളിയിലും പാനോത്തുമായി നടന്നേ.
വിശകലനങ്ങളും കാര്യങ്ങളും പറയേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അത്ര ഒരു സംഭവം ഈ പ്രദേശത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇവിടെ ഒരു 10ഓളം ഉരുളി ഈ ഭാഗത്ത് പൊട്ടി. ഒരുമിച്ച് പോയത് 10 വീടുണ്ട് ഇവിടെ ആ ഉരുളിൽ. അതിനുശേഷം ഇതിനപ്പുറത്തേക്കുള്ള പുഴകൾ ഉള്ള റോഡുകൾ മുഴുവനും മണ്ണുകൊണ്ട് നിറഞ്ഞു കിടക്കുവാണ്. ഇവിടെ ഇനി ഡെവലപ്പ് ചെയ്യാൻ ഇവിടുത്തെ ജനത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുറംലോകം എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുത്തെ ജനത്തെ ഏറ്റെടുത്ത് ചെയ്തെങ്കിൽ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരുടെ അപേക്ഷ കൊണ്ടോ പോവുകയില്ല, സമ്മർദ്ദം കൊണ്ടോ പോവുകയില്ല. ഇവിടുത്തെ ജനങ്ങളെ തേടി ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഒരു നാടുണ്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അപേക്ഷ കൊണ്ട് പോകുന്ന പരിപാടിയില്ല ഇതിനകത്ത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനലുകാർ പറയാം ഞങ്ങളാരും പയ്യെ വരില്ല, ഇവിടുത്തെ ജനത്തെ നോക്കി നേതാക്കന്മാർ വരാൻ പറയുക. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഭീതിജനകമായ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ജീവിക്കുന്നു, ജീവിക്കാൻ പറ്റാത്തടത്ത് ജീവിക്കുന്നു. അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ആർക്കും കിടക്കാൻ പറ്റില്ല, പക്ഷേ വേറെ വഴിയില്ലാത്തതിനോട് ജീവിക്കുന്നു. ഈ തുറന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് രാഷ്ട്രീയക്കാരാണല്ലോ, നമ്മളല്ലല്ലോ. നമ്മളാരും കുറ്റപ്പെടുന്നില്ല, ആരെയും പരാതിയില്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർ പുറകെ വരാൻ സമയമില്ല. നിങ്ങൾ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
ഒരു ഭക്ഷണത്തിന് വണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇപ്പൊ ചെയ്യുന്നത്
അപ്പൊ ശരിയായി കഴിഞ്ഞാൽ ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടിയാണ്
ഇപ്പോൾ ഭക്ഷണം കൊണ്ടുപോകാനും അത്യാവശ്യം കരണ്ടൊന്ന് വലിക്കാനുള്ള സംവിധാനം നോക്കുന്നപ്പോൾ അതിനുശേഷം ഈ കല്ലൊന്നും പൊട്ടിച്ച് മാറ്റാൻ ഇവിടുത്തെ ജനങ്ങളെ കൊണ്ട് കഴിയില്ല.
ഭക്ഷണത്തിനുള്ള സാധനം കൊണ്ടുപോകാനുള്ള സംവിധാനം
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫോഴ്സ് ചെലുത്തിയിട്ട് ശരിക്കും നേവി തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അല്ലേ യോണി? അപ്പം ഇവിടുത്തെ ആൾക്കാരൊന്നും ഇത് സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് ഇടപെട്ടാൽ മാത്രമേ ഇത് കാര്യങ്ങൾ ശരിക്കും നീങ്ങുള്ളൂ, അല്ലേ യോണി?
ശരിക്കും എത്ര
സംസ്ഥാന ഗവൺമെൻറ് ചുമ്മാ ഒരു മൂളുള്ളൂ. സെൻട്രൽ ഗവൺമെൻറ് ഓൾറെഡി ഈ സ്ഥലത്ത് വരണം, സെൻട്രൽ ഗവൺമെൻറ് ശ്രദ്ധ ഉണ്ടാവണം ഇതിനകത്ത്.
ചേട്ടാ ശരിക്കും എത്രത്തോളം കുടുംബങ്ങൾ ആ സ്ഥലത്ത് ഉള്ളില്?
150 കുടുംബങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ യോണി? ഏറ്റവും ചുരുങ്ങിയ 150 കുടുംബങ്ങളുണ്ട്
150 അല്ല, 150 ഇവിടെ മാത്രം. നമ്മുടെ ആ വയനാടുണ്ട്.
ഇവിടെ മാത്രം.
അത് ഈ റോഡാണ് ഇതുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡ്.
വയനാട് പിന്നെ വേറൊരു സ്ഥലമാണല്ലോ. അപ്പുറത്ത് തുടങ്ങുന്നതിന് മുന്നേ ഉരുൾപൊട്ടിയത് ആദ്യം ഇവിടെയാണ്. ഇവിടെ ഉരുൾപൊട്ടിയതിന് ശേഷം ഇതിലേ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇവിടെ വന്നപ്പോഴേക്കാണ് അപ്പുറം മൊത്തം പൊട്ടി ഒരു ചൈലേ വന്നത്. അങ്ങനെ ഇവിടെ ഒരു 8 വീട്ടുകാരിൻ്റെ ഉള്ളിൽ തുരുത്തിലുള്ളത്. ഇവിടെ ഒന്നും ഇനി താമസിക്കാൻ പറ്റില്ല ആർക്കും.
നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഫോട്ടോ തന്നെ കാണുമ്പോൾ അറിയാലോ, മനസ്സിലായോ? താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. പക്ഷേ വേറെ ഒരിടത്ത് പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. 200 വീട്ടുകാർക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നൊരു പമ്പ് ഹൗസായിരുന്നു ഇത്. ഇത് മൊത്തം തകർന്നു പോയി. ഇതിൻ്റെ അടിയിലാണ് ആ കിണർ കിടക്കുന്നത്. ഇപ്പോൾ കുടിവെള്ളം എന്ന് പറയുന്ന പ്രശ്നം ഈ പ്രദേശത്തില്ല. അത് ഒന്നാമത്തെ ഘട്ടം. ഇത് 2 ദിവസം കൊണ്ട് നാട്ടുകാർ താൽക്കാലികമായിട്ട് പണിത പാലമാണ്. കാരണം വെച്ചാൽ ഇത് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി 2 ദിവസം കൊണ്ട് പണിത ഒരു തടിപ്പാലം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ തൽക്കാലം പോകാൻ വേണ്ടി. ഇത് എപ്പം വെള്ളം വന്നാലും തിരിച്ചു പോകും. കാരണം വെച്ചാൽ പുഴയിലെ സമയത്ത് ഇനി വെള്ളം പോകുമെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഒറ്റപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇവിടെ ആൾക്കാർ താമസിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു 200 വീടുണ്ട്, ആദിവാസി വീടുകൾ. ഒരു അല്ലാത്തൊരു 10-25 ജനറൽ വീടുമുണ്ട്. അപ്പോൾ അവർക്ക് ഏക ആശ്രയമായ വഴി ഇതാണ്. ഈ ഒരു പാലമില്ലെങ്കിൽ ഈ നാടിന് ഇവിടെ യാതൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം.
ടോട്ടൽ 80 കുടുംബമുണ്ട്. എല്ലാം ഒറ്റപ്പെട്ടിട്ട് കിടക്കുന്നതാണ്. ഇപ്പം പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു രീതിയിലാണ്. പാലം ഡേഞ്ചർ അവസ്ഥയിലുള്ളത്. എവിടെയും പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണുള്ളത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടൊന്നുമില്ല. ഇതുവരെ വന്നിട്ടൊന്നുമില്ല, കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനിയിപ്പം ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നല്ലതെന്ന് വിചാരിക്കുന്നു.
ഉരുൾ പൊട്ടിയ സ്ഥലത്തുനിന്ന് അല്പം മാറിയാണ് ഈ സ്ഥലമുള്ളത്. ഇത് പിന്നെ പാനോം പുല്ലാപ്പുഴ എന്ന് പറയും. ഇത് പാനമാണ് ഈ സ്ഥലം. ഇവിടെ നിന്നും പിന്നെ 7200 റോഡ് പോയി കഴിഞ്ഞാൽ വയനാട് പിന്നെ കുഞ്ഞോത്ത് ചെല്ലും. പിന്നെ 7 കിലോമീറ്റർ, 7200, പിന്നെ 7200, 7 കിലോമീറ്റർ 200 മീറ്ററും അത്ര സ്ഥലം പോയി കഴിഞ്ഞാൽ കുഞ്ഞോത്ത് ടൗണിൽ ചെല്ലും.
7200 എന്ന് പറഞ്ഞാൽ 7 കിലോമീറ്റർ ആണോ?
കുഞ്ഞോം ടൗണിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിരാപ്പുഴ പോയി, നിരാപ്പുഴയിൽ നിന്ന് മാനന്തവാടി, ഒറ്റ റൂട്ടാണ്. വളവോ കയറ്റോ ഇല്ല. ഒന്ന് രണ്ട് ചെറിയ പാലങ്ങൾ മാത്രം മതി. മെയിനായിട്ട് ഒറ്റ പാലമേ ഉള്ളൂ ഇതിനകത്ത്. ബാക്കിയുള്ള എല്ലാം ചെറിയ ചെറിയ പിന്നെ ഓവ് പാലങ്ങൾ മാത്രം മതി. കയറ്റവും ഇല്ല അതിനകത്ത്, വളവില്ല. 15 മിനിറ്റ് കൊണ്ട് പിന്നെ 10 മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് വണ്ടി കുഞ്ഞോത്ത് ചെല്ലും. ഇവിടെ നിന്നും 10 മിനിറ്റ് കൊണ്ട് കുഞ്ഞോത്ത് ചെല്ലും. അതേ സമയത്ത് ഇവിടെയാണെങ്കിൽ ഈ റൂട്ടിൽ പോവുകയാണെങ്കിൽ വെറും 15 മിനിറ്റ് മതി. ഞങ്ങൾക്ക് എങ്ങനെ കളിച്ചാലും ഒരു 3 മണിക്കൂറെങ്കിലും വേണം ബസ്സിന് അവിടെ എത്തണേൽ. അത് ഏതെങ്കിലും ഒരു വണ്ടി വളവിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ കൊണ്ട് നമ്മുടെ ടൈമും പോയി. വേറെ AC ആയിട്ട് പോകുന്ന ഒരു റോഡാണിത്. ഇതെന്ന് വെച്ചാൽ വയനാട് പിന്നെ കോഴിക്കോട് ജില്ല, വയനാട് ജില്ല, കണ്ണൂർ ജില്ല, ഇത് മൂന്നും ടച്ച് ചെയ്യുന്ന സ്ഥലമാണിത്.